Kerala Blasters F C പേരുകേട്ട കൊടികെട്ടിയ ഫുട്ബോൾ രാജാക്കന്മാരൊക്കെയാണ് അതിന്റെ ആരാധകരെന്ന് പറയേണ്ടി വരും. പക്ഷേ എന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പുറത്തിറങ്ങി കെഞ്ചേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോവ സദോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നോവ ബെഗ് ചെയ്തൊന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആരാധകർക്ക് മുന്നിലേക്ക് കൈകൂപ്പി നിങ്ങളൊന്ന് പ്രതികരിക്കൂ എന്ന് നോവ സദോയ്ക്ക് പോലും പറയേണ്ട അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗതികേട് എത്തിയിട്ടുണ്ട്. പുള്ളി പറയുകയാണ്, ഈ ഒരു ക്ലബിന് വേണ്ടി ഞങ്ങളെല്ലാം സമർപ്പിക്കുന്നതാണ്. ഞങ്ങൾ മാത്രമല്ല, ഏഹ് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ staff, coaches, medical team, logistic staff, kitmens, administrative staff, media team, groundsmen, camera crew, ബ്രോഡ്കാസ്റ്റർമാർ, കമൻറ്റേറ്റർമാർ, production ഹൗസിലെ സ്റ്റാഫുമാർ, അങ്ങനെ ഒരു ക്ലബിലെ ഒരുപാട് ആളുകൾ ഈ ഒരു ക്ലബിനെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം നിങ്ങളിലേക്ക് നല്ല ഫുട്ബോൾ എത്തിക്കുക, നിങ്ങളിലേക്ക് ക്വാളിറ്റി ഫുട്ബോൾ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. ആരാധകർക്ക് വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തിന്റെ ഫുട്ബോളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ വളരെ വലിയൊരു പ്രശ്നമാണെന്ന് നോവ പറയുന്നുണ്ട്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം അഭ്യർത്ഥനകൾക്കുള്ള സമയം ഒരുപാട് ഒരുപാട് അകന്നു പോയിരിക്കുകയാണ്. ഇനി വാക്കുകൾ കൊണ്ട് കാര്യമില്ല, പ്രവർത്തികളാണ് അനിവാര്യം. നമ്മൾ കാര്യങ്ങൾ മാറ്റിമറിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ഏഹ് ഇനി പേ- ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ സമയമില്ല. കാരണം നമ്മൾ ഉത്കണ്ഠാകുലരായി കഴിഞ്ഞു. ഫുട്ബോളിനെ ഉപജീവനമാർഗമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും ഈ ഒരു ക്ലബിനെയും ഫുട്ബോൾ സംവിധാനത്തിനെയും വിശ്വസിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ ഏഹ്, ജീവനോപാധികൾ അവതാളത്തിലാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ശബ്ദം ഉയർത്തേണ്ട സമയമാണ്. ഇപ്പം ആരാധകർ ഏഹ്, ചോദ്യങ്ങൾ ചോദിക്കുക. നമ്മളുടെ ലക്ഷ്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നത് വരെ നിങ്ങൾ വിശ്രമിക്കാതിരിക്കുക. ഇന്ത്യയിലെ ഫുട്ബോളിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്തം നിങ്ങൾ ആരാധകർക്ക് കൂടിയാണ്. നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾ ഇനിയും കാത്തിരിക്കരുത്. ആരാധകരോട് പ്രതികരിക്കുവാൻ ഒരു താരം എന്ന് പറയുന്നുണ്ടെങ്കിൽ എത്രമാത്രം മലീമസമായി ഇവിടുത്തെ ഫുട്ബോൾ എന്ന് കൂടി ചിന്തിക്കണം.